അന്നിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു, അതായത് വിളപ്പാകം എസ് സുശീന്ദ്രന്റെ നിവേദനമാണ് തെറ്റിക്കുളം പമ്പ് ഹൗസിന് കാര്യക്ഷമമായ 150 ഹോഴ്സ് പവറിന്റെ 3 പമ്പ് സെറ്റ് സർക്കാർ അനുവദിപ്പിച്ച് നൽകിയത്. നിവേദനങ്ങളുമായി ദിനം പ്രതി ഹോം ഡിപ്പാർട്ട്മെന്റിലും DGPയുടെ ഓഫീസിലും കയറി ഇറങ്ങിയതിന്റെ ഭാഗമായി വർക്കല പോലീസ് സ്റ്റേഷന് ട്രാഫിക് യൂണിറ്റ് അനുവദിക്കുകയും, നിങ്ങൾക്ക് റെക്കോർഡുകൾ പരിശോധിക്കാം, 12 പോലീസ് ഉദ്യോഗസ്ഥരെ SI ഉൾപ്പെടെ 13 ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള ഉത്തരവ് DGPയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയുണ്ടായി. വേണമെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സമ്മതിദാനം അതിന്റെ രേഖകൾ എനിക്ക് നൽകുവാൻ കഴിയും. ഈ ഒരു സാധാരണപ്പെട്ടവൻ ഇത്രയും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊരു വെട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാർഡിന്റെ അധികാരം നൽകിയാൽ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഒരു നിമിഷം ചിന്തിക്കണം.
ഈ വാർഡ് നിവാസികൾക്ക് എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കാർ, സാധാ കാറല്ല, അംബാസിഡർ കാർ. ഇത്തവണ സുശീന്ദ്രൻ ഇലക്ഷൻ ജയിച്ച അംബാസിഡർ കാറായ എന്നെ കൊണ്ടാണ് സത്യപ്രതിജ്ഞയ്ക്ക് പോകുന്നത് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ റോഡിൽ ഇനി എനിക്ക് ഞെളിഞ്ഞോടാ.
ഞാൻ വിളഭാഗം എസ് സുശീന്ദ്രൻ. ഞാൻ ജനിച്ചു വളർന്നത് വിളഭാഗം പ്ലാവഴിയം പ്രദേശത്തായിരുന്നു. എന്റെ സ്കൂൾ വിദ്യാഭ്യാസം നെടുങ്കണ്ട അരിയൊട്ടുന്ന് സ്കൂളിൽ നിന്ന് LP ആരംഭിച്ചു. അതിനുശേഷം SNVHSൽ തുടർന്ന് പഠനം നടത്തി. എന്റെ ഗുരുതുല്യനായ ധനപാലൻ സാറ് ആണ് എന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ പ്രവർത്തിച്ചു പോകുന്നത്, എന്നിൽ ഒരാൾ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് എന്റെ സ്വന്തം കാര്യമായി ഏറ്റെടുത്തുകൊണ്ട് അത് പൂർത്തീകരിക്കുന്നത് വരെ എനിക്ക് വിശ്രമമില്ല എന്നുള്ളതാണ് ശരി. ഞാൻ വിളഭാഗം വാർഡിൽ 1989 കാലഘട്ടം മുതൽ താമസം ആരംഭിച്ചു. ഞാൻ ഇത്രയും വർഷങ്ങളായി ഇവിടെ താമസിച്ചു വരികയാണ്. ഈ പ്രദേശത്തുള്ളവർ പരസ്പരം സംസാരിക്കുകയാണെങ്കിലും ഒരു വിഷയം വന്നാൽ ആദ്യം ആരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് പൊതുജനങ്ങൾ ചിന്തിക്കുന്നത്. ആ ഒരു പേരാണ് വിളഭാഗം എസ് സുശീന്ദ്രൻ. 2012-ൽ അതീവ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം ഈ വർക്കല നിയോജക മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായപ്പോൾ വാട്ടർ അതോറിറ്റി ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും യോഗം വിളിക്കുന്ന സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്റെ അടുത്ത് പറഞ്ഞു, താങ്കൾ വരണം. അന്ന് 2012-ൽ വർക്കലയിൽ വെച്ച് നടന്ന യോഗത്തിൽ ഞാനും പങ്കെടുത്തു. ഇവിടുത്തെ ജനപ്രതിനിധികളുമുണ്ട്. അവർ പറയുന്ന ആശയങ്ങൾ, അവിടെ ഒരു കുളം കുഴിക്കൂ, അല്ലെങ്കിൽ അവിടെ ഒരു കൊച്ചു കിണർ തോണ്ടൂ, എന്നിട്ട് ഒരു ചെറിയ അര മോട്ടർ വെച്ച് ഒരു ടാങ്കിലടിച്ച് ജനങ്ങൾക്ക് കൊടുക്കൂ. യഥാർത്ഥത്തിൽ അവിടെ അന്ന് സംഭവിച്ചത്, മുല്ലശ്ശേരിയിലാണ് പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. 2000 കോടി ലിറ്റർ ഒരു ദിവസം പ്രതിദിനം പ്യൂരിഫിക്കേഷൻ നടന്ന് തെറ്റിക്കുളത്തെത്തി അവിടെ പമ്പിങ് 60 ലക്ഷം പോലും ചെയ്യുവാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് വരുന്ന സാഹചര്യമാണെന്ന് ഞാൻ നടത്തിയ പഠന റിപ്പോർട്ടിൽ മനസ്സിലാക്കുകയും ആ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്നുണ്ടായിരുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉത്തരവ് വരെ ഇറങ്ങുകയുണ്ടായി. അന്നിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു, അതായത് വിളപ്പാകം എസ് സുശീന്ദ്രൻ്റെ ആ നിവേദനമാണ് തെറ്റിക്കുളം പമ്പ് ഹൗസിന് കാര്യക്ഷമമായ 150 ഹോഴ്സ് പവറിൻ്റെ 3 പമ്പ് സെറ്റ് സർക്കാർ അനുവദിപ്പിച്ച് നൽകിയത്. യഥാർത്ഥത്തിൽ ഇപ്പോഴും ആ 2012 ഞാൻ അഹോരാത്രം പ്രയത്നിച്ച് 150 ഹോഴ്സ് പവറിൻ്റെ 3 പമ്പ് സെറ്റ് ബഹുമാന്യനായ അന്നുണ്ടായിരുന്ന മുഖ്യമന്ത്രി നൽകിയ, 2012 ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും കാര്യക്ഷമമായി വാമനപുരം പദ്ധതിയുടെ പ്രവർത്തനം നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ പഠിച്ച് ഓരോ കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാൻ കഴിയുന്നു. അത് നമ്മുടെ സാധാരണപ്പെട്ടവരിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി ഏവരുടെയും മുന്നിൽ എളിയവനായ ഞാൻ വോട്ട് അഭ്യർത്ഥിച്ചു കൊണ്ട് എത്തുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈ വിളപ്പാകം എസ് സുശീന്ദ്രൻ എന്നെ കനിവോടും കാരുണ്യത്തോടും കൂടി നിങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് കാർ ചിഹ്നത്തിൽ നിങ്ങളുടെ ഏവരുടെയും സമ്മതിദാന അവകാശങ്ങൾ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒന്നുകൂടി എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ വർക്കല എന്ന് പറയുന്നത് വളരെ ജനനിബിഡമായ അല്ലെങ്കിൽ തിരക്കുള്ള പ്രദേശമാണ്. അതായത് ടൂറിസം കേന്ദ്രം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. വാഹനങ്ങളുടെ അതിപ്രസരമുള്ള ഒരു കാര്യമാണ്. അതായത് വിളപ്പാകം എസ് സുശീന്ദ്രൻ അത് മനസ്സിലാക്കിക്കൊണ്ട് വർക്കല പോലീസ് സ്റ്റേഷൻ ഒരു ട്രാഫിക് യൂണിറ്റ് വേണം, അല്ലെങ്കിൽ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിവേദനങ്ങളുമായി ദിനം പ്രതി ഹോം ഡിപ്പാർട്ട്മെന്റിലും DGPയുടെ ഓഫീസിലും കയറി ഇറങ്ങിയതിൻ്റെ ഭാഗമായി വർക്കല പോലീസ് സ്റ്റേഷന് ഒരു ട്രാഫിക് യൂണിറ്റ് അനുവദിക്കുകയും, നിങ്ങൾക്ക് റെക്കോർഡുകൾ പരിശോധിക്കാം, 12 പോലീസ് ഉദ്യോഗസ്ഥരെയും ഒരു വനിതാ SI ഉൾപ്പെടെ 13 ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള ഉത്തരവ് DGPയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയുണ്ടായി. എന്നാൽ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ അനാസ്ഥ മൂലം ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിൽക്കുകയാണ്. അവർ എനിക്കൊരു മറുപടി തന്നു. വേണമെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സമ്മതിദാനർക്ക് അതിൻ്റെ രേഖകൾ എനിക്ക് നൽകുവാൻ കഴിയും. അവർ എനിക്ക് മറുപടി തന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ ഷോർട്ടേജ്, അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ട് ഈ വർക്കല പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷണങ്ങൾ നടത്തി ട്രാഫിക് പോലീസ് സ്റ്റേഷന് 12 സ്ട്രെങ്ത് വേണമെന്ന് പറഞ്ഞ ഉത്തരവ് മരവിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് അത് എന്തുകൊണ്ട് അത് നടപ്പിലാക്കുവാൻ കഴിയുന്നില്ല? അത് വേണം നമ്മൾ ചിന്തിക്കേണ്ട. ഈ സാധാരണപ്പെട്ട അധികാരമില്ലാത്ത ഒരു വ്യക്തിയായ ഞാൻ പോയി ഇത്രയും ഒരു കാര്യക്ഷമമായ, അതായത് വർക്കല പോലീസിന് ഒരു ട്രാഫിക്കിന്, ഞാൻ ഒരിക്കൽ ആ സെക്രട്ടേറിയറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അണ്ടർ സെക്രട്ടറി പറഞ്ഞു, നിങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ടാണ് വർക്കല പോലീസ് സ്റ്റേഷൻ ഒരു ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ലഭ്യമായത്. ആറ്റിങ്ങൽ കൂടി നിങ്ങളുടെ ഈ പ്രവർത്തനം വ്യാപിപ്പിക്കണം. അവിടെയും ട്രാഫിക് യൂണിറ്റിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ. ഇതൊക്കെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ ചോദിക്കുന്ന തെളിവുകൾ നൽകാൻ പറ്റും. നാളെ ഫൈനാൻസിൻ്റെ ഒരു അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ വർക്കല പോലീസ് സ്റ്റേഷനിൽ ഈ നൽകിയിരിക്കുന്ന ഉത്തരവിൻ പ്രകാരം പോലീസ് സ്റ്റേഷനിൽ ട്രാഫിക് യൂണിറ്റ് അല്ലെങ്കിൽ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ 12 സ്ട്രെങ്തോടുകൂടി ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഏവരും അറിയണം. ഈ ഒരു സാധാരണപ്പെട്ടവൻ ഇത്രയും ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡിൻ്റെ അധികാരം നൽകിയാൽ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഒരു നിമിഷം ചിന്തിക്കണം. ഒരിക്കലും ഒരു സമ്മതിദായകർ ഈ നാട്ടിൻ്റെ വികസനം മുരടിപ്പിക്കുന്നതിന് വേണ്ടി വോട്ടുകൾ നൽകരുത്. അത് എനിക്ക് ഒരു അവസരം നിങ്ങൾ തരൂ, എന്തെല്ലാം ചെയ്യുവാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കൂ. അതിനുവേണ്ടി നിങ്ങളുടെ ഏവരുടെയും സമ്മതിദാനാവകാശം എനിക്ക്, അതായത് കാർ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാം. ഞാൻ പ്രായമായവർ തിങ്ങിപ്പാർക്കുന്ന വീടുകളുള്ള പ്രദേശമാണ് ഈ 9-ാം വാർഡ്. അവിടെ ഒരു നല്ലൊരു വഴി പോലും ശരിയാക്കി കൊടുക്കുവാൻ ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾക്ക് കഴിയാതെ പോകുന്നു. അത് എനിക്കൊരവസരം നിങ്ങൾ തരികയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് പോലീസിന്റെ പെട്രോളിംഗ് സംവിധാനം, ഈ വഴികൾ സാധാരണപ്പെട്ടവർക്ക് നടന്നു പോകുന്നതിനുള്ള കാര്യങ്ങൾ, അതോടുപോലെ ഇവിടെ പലവരുടെയും ഭൂമികളുടെ യഥാർത്ഥ രേഖകൾ, അതായത് പട്ടയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാത്തൊരവസ്ഥയാണ്. ഒരു ജനപ്രതിനിധിയും അവരുടെ കണ്ണീര് കാണുവാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ പട്ടയം ലഭിക്കാത്തവർക്ക് വേണ്ടി ഞാൻ അഹോരാത്രം പ്രയത്നിച്ച് നീതിപൂർവം അതിൻ്റെ കാര്യങ്ങൾ നൽകും. കുടിവെള്ളം വളരെ കാര്യക്ഷമമായിരിക്കും. പിന്നെ നമ്മളെ വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ഒരു വ്യക്തിക്കും കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു അവസരം വരില്ല. നമ്മൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് ചിന്തിക്കണം. ആ ചിന്തിച്ചാൽ മാത്രമേ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റൂ. അല്ലാതെ നമ്മൾ നോക്കാം, നമ്മൾ ജനപ്രതിനിധിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ നേതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അത് തരാം ഇത് തരാം എന്നുള്ളതല്ല. നമുക്ക് പ്രാഥമികമായി ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് എപ്പോഴും ഉറച്ചു വിശ്വസിക്കാം. അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. കാർ ചിഹ്നത്തിൽ നിങ്ങൾ ഏവരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വിളഭാഗം 9-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാർ ചിഹ്നത്തിൽ മത്സരിക്കുന്ന വിളഭാഗം എസ് സുശീന്ദ്രനെ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത മനസാക്ഷിയുടെയും സ്നേഹത്തിന്റെയും പേരിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.